ഇവിടെ കാലമല്ല കാര്യം, നയമാണ് കാര്യം. ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ കാലം വച്ചുകൊണ്ടല്ലല്ലോ അതിനെ അളക്കേണ്ടത്. അല്ല, താങ്കൾ കേക്ക്, താങ്കൾ കേക്ക്, താങ്കൾ പറഞ്ഞാൽ എനിക്ക് മറുപടി ഉണ്ട്. അങ്ങ് അങ്ങ് ധൃതി പിടിക്കല്ലേ.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അധികാരം കുത്തകയാവും തോറും അത് ദുരധികാരമായി മാറും എന്ന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സാംസ്കാരിക നായകൻ കവി സച്ചിദാനന്ദൻ കേരളത്തിലിരുന്ന് വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലയെ പാർട്ടിക്കൊപ്പമുള്ളവർ തന്നെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാണ് നിങ്ങൾ കാണുന്നത്?
കവി, സാംസ്കാരിക നായകൻ, അതുപോലെ തന്നെ ഒരു തർജിമക്കാരൻ എന്ന രൂപത്തിൽ കേരളത്തിന്റെ മലയാള സാഹിത്യത്തിലും അതുപോലെ തന്നെ കവിതയിലുമെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിത്വം തന്നെയാണ് സച്ചിദാനന്ദൻ. അദ്ദേഹത്തിന് അഭിപ്രായം പറയാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അധികാരവുമുണ്ട്. അദ്ദേഹം പറയുന്ന അഭിപ്രായം അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കുമില്ല. കാരണം ഏത് തരത്തിലുള്ള വിമർശനങ്ങളെയും ഉൾക്കൊള്ളുവാനും ആ വിമർശനങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുവാനും ആ കഴമ്പുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുവാനും അങ്ങനെ കഴമ്പില്ല എങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടെ അത് തള്ളിക്കളയാനും ശരിയുടെ നിലപാട് സ്വീകരിക്കാനുമെല്ലാം എല്ലാ കാലത്തും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സച്ചിദാനന്ദൻ മാഷിന്റെ ഔന്നത്യമോ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥയോ ഒട്ടും കുറയ്ക്കാതെ തന്നെ ഇവിടെ സി പി എമ്മിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിനെ കുറിച്ചല്ല, അദ്ദേഹം ഒരു അഭിപ്രായം എന്ന രൂപത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ തകർത്ത് ഒരു വർഗീയ ഗവൺമെന്റ് വരുത്താൻ വേണ്ടി എല്ലാ വിഭാഗം ആളുകളും കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ആ മതനിരപേക്ഷ ഗവൺമെന്റിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാലമല്ല കാര്യം, നയമാണ് കാര്യം. ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ കാലം വച്ചുകൊണ്ടല്ലല്ലോ അതിനെ അളക്കേണ്ടത്. ആ ഗവൺമെന്റിന്റെ നയം എന്തായിരുന്നു? ആ പ്രഖ്യാപിച്ച നയം ആ ഗവൺമെന്റ് നടപ്പാക്കിയോ? ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രിക ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്ക്, ആ വാക്കിന്റെ പേരിലാണ് വോട്ട് തേടുന്നത്. ആ പ്രകടന പത്രികയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, എന്തൊക്കെയാണ് നടപ്പാക്കിയത്? ആ പ്രകടന പത്രിക പറഞ്ഞ് വോട്ട് നേടി അധികാരത്തിൽ വന്നിട്ട് ജനങ്ങളെ ആ പ്രകടന പത്രികയിൽ നിന്ന് മുഖം തിരിച്ച് വഞ്ചിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ അതിൽ നിന്ന് തെന്നി മാറുകയായിരുന്നോ എന്നതെല്ലാം പരിശോധിക്കുമ്പോൾ നയമാണ് പ്രധാനം. വ്യത്യസ്ത നയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, അല്ലാതെ കാലം തമ്മിലുള്ള പോരാട്ടമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും നടപ്പാക്കുവാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതെങ്കിൽ അതിൽ അഞ്ഞൂറ്റി എൺപത് കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയുടെ ആദ്യ പാരഗ്രാഫിൽ തന്നെ ഞങ്ങൾ ഉൾപ്പെടുത്തി. അഞ്ച് പ്രോഗ്രസ് റിപ്പോർട്ടും ഇറക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇപ്പൊ നാല് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി, അവസാനത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് വരികയാണ്. ഭൂരിഭാഗം കാര്യങ്ങളും നടത്തി മുന്നേറുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ലോകത്ത് അതിദാരിദ്ര്യമില്ലാത്ത നാടായിട്ട് തന്നെ നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ കൃത്യമായി the times, ലണ്ടനിൽ നിന്ന് ഇറങ്ങുന്ന വിഖ്യാതമായിട്ടുള്ള പത്രം, ആ ടൈംസിന്റെ പ്രിന്റ് എഡീഷനിൽ അച്ചടിച്ച് വന്നത് കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ പേജുകളിലേക്ക് നാട് കടത്തി എന്നാണ് ലണ്ടനിലെ പത്രത്തിൽ അച്ചടിച്ച് വന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ എ കമ്മ്യൂണിസ്റ്റ് സക്സസ് ലാൻഡ് എന്ന് പറഞ്ഞ് വാർത്ത വന്നതും നമ്മൾ കാണുകയാണ്. അതുപോലെ മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലുമെല്ലാം ബഹുദൂരം കേരളം മുന്നിലെത്തി എന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുന്നു. നിർമ്മലാ സീതാരാമൻ ഇന്ത്യയുടെ പാർലമെന്റിൽ മേശപ്പുറത്ത് വച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലും കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കുകയാണ്. പിറ്റേ ദിവസം ബജറ്റിൽ ഒന്നും തന്നില്ലെങ്കിൽ പോലും. അതുകൊണ്ട് ആർക്കും ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളുടെ കുറവുകളുണ്ടോ ചൂണ്ടിക്കാണിക്കാം, അതുപോലെ തന്നെ നിർദ്ദേശങ്ങളുണ്ടോ അതും ചൂണ്ടിക്കാണിക്കാം. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പ്രകടന പത്രികയായിരിക്കും ഞങ്ങൾ വീണ്ടും പുറത്തിറക്കാൻ പോകുന്നത്. ഇപ്പൊ മൂന്ന് ജാഥകൾ നടക്കുന്നു, എല്ലാ ദിവസവും സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെയും മീറ്റ് ചെയ്യുന്നുണ്ട്. കിട്ടുന്ന റെപ്രസെന്റേഷൻ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഒരു അൻപത് വർഷത്തിന് ശേഷമുള്ള കേരളത്തെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രകടന പത്രിക വരുന്നത്.
ഒറ്റ കാര്യം ഞാൻ അരുൺ, അതിനിടയിൽ ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോളട്ടെ.
അതുകൊണ്ട് പറയാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും, ചെയ്ത കാര്യങ്ങൾ പറയും.
ഈ ഗൃഹസമ്പർക്കത്തിൽ പാർട്ടിക്ക് കിട്ടിയ പ്രതികരണം എന്താണ്? ജനങ്ങൾ പൊതുവെ ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണോ ഈ ഗൃഹസമ്പർക്കത്തിൽ കിട്ടി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്?
ഞങ്ങൾ ജനസന്ദർശനം കൃത്യമായിട്ട് ഗൃഹസന്ദർശനം പ്ലാൻ ചെയ്തത് ജനുവരി മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. അങ്ങനെ ഭവന സന്ദർശനത്തിന് പോകുമ്പോൾ ചില വീട്ടിൽ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂർ വരെ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഭവന സന്ദർശനത്തിന് പോയ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ ഐക്കരനാട് പഞ്ചായത്തിൽ ആദ്യം കയറിയ വീട്ടിൽ തന്നെ ഒന്നേകാ മണിക്കൂർ ചെലവഴിക്കേണ്ടി വന്നു. കാരണം പല രൂപത്തിൽ അവിടുത്തെ പിതാവ്, മാതാവ്, മക്കൾ എല്ലാവരും പല കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ അത് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ജനുവരി മുപ്പതാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഞങ്ങളത് ഫെബ്രുവരി പത്ത് വരെ, നാളെ വരെ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. കൃത്യമായി എക്സ്റ്റെൻഡ് ചെയ്തു. കാരണം മുഴുവൻ വീടും പൂർത്തീകരിക്കണം. നല്ല പ്രതികരണമുണ്ട്. ചിലർ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ചില വീടുകളിൽ ആശങ്കകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന മേഖലകളിൽ കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായി എല്ലാ വീടുകളിലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ വീട്, ബി ജെ പി നേതൃത്വത്തിന്റെ വീട്, മറ്റ് വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ വീടുകളടക്കം.
അല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവേ നിങ്ങൾക്ക് കിട്ടിയൊരു നിങ്ങൾക്ക് കിട്ടിയ ഒരു പ്രതികരണം, ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായി തുടരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണോ നിങ്ങൾ കയറിയ വീടുകളിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞത്?
അല്ല, ഒരു വ്യക്തി എന്ന രൂപത്തിൽ പറയില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ ഫീഡ്ബാക്ക് പണ്ട് പല ഘട്ടങ്ങളിലും അധികാരത്തിൽ വരുമ്പോ മാതൃകാപരമായ പല നിലപാട്, അത് അമ്പത്തേഴിലും അറുപത്തേഴിലും എൺപതിലും.
അല്ല, ഞാനത് ചോദിക്കുന്നത് മൂന്നാം പിണറായി സർക്കാർ എന്നാണല്ലോ നിങ്ങൾ പോലും പറയുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്, മൂന്നാം പിണറായി സർക്കാർ.
അല്ല, ഞാൻ ക്ലാരിറ്റിയോടെ പറയാം, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ക്ലാരിറ്റിയോടെ പറയാം. അങ്ങേക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ വീണ്ടും പറയാം. അമ്പത്തേഴിലും അറുപത്തേഴിലും എൺപതിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ആറിലും എല്ലാം ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ മാതൃകാപരമായ നിരവധി കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഭരണ തുടർച്ചയില്ലാത്തത് കൊണ്ട് അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ തുടർച്ചയിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. ഞങ്ങൾ കൊണ്ടുവന്ന പല നേട്ടങ്ങളും പിന്നീട് വന്ന യു ഡി എഫ് തകർത്തു. ഒറ്റ വാചകം അങ്ങയുടെ മനസ്സിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാഴ്ച മുമ്പ് യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു, ഞങ്ങൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസം അവസാനിപ്പിക്കും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആർദ്രം പദ്ധതി അവസാനിപ്പിക്കും. ഇപ്പോഴും അതിന്റെ വീഡിയോ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഭരണ തുടർച്ച കേരളത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾ വളരെ അതുകൊണ്ട് ഈ നേട്ടങ്ങൾക്ക് തുടർച്ച വേണം.
അരുൺ, ഞാൻ അത്തരം വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. എന്റെ ഒരു ചോദ്യം ഇതിനിടയിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി മാത്രം ചോദിച്ചതാണ്, ഗൃഹസമ്പർക്കം പൂർത്തിയാകുമ്പോൾ ഭരണ തുടർച്ച വേണം, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു മൂന്നാം സർക്കാർ കേരളത്തിൽ വേണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊരു ഫീഡ്ബാക്ക് ആണോ ഈ വീടുകളിൽ നിന്ന് കിട്ടിയതെന്ന് മാത്രം ഞാൻ അങ്ങനെയാണോ അല്ലയോ എന്നൊരു വ്യക്തതയ്ക്ക് വേണ്ടി മാത്രം ചോദിച്ചത്. അതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് നമുക്ക് വരാം.
ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ച വേണമെന്നും അത് ഈ കേരളത്തിന് അനിവാര്യമാണെന്നും നിങ്ങളടക്കം അവസാനത്തെ ബജറ്റ് കേരള ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഓൺലൈൻ സർവേയിൽ എൺപത്തേഴ് ശതമാനം ആളുകളും പിന്തുണച്ചതുപോലെ ഈ ഭരണം തുടരണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതായത് ഗൃഹസമ്പർക്കത്തിലൂടെ നിങ്ങൾക്ക് കിട്ടിയതിൽ ബഹുഭൂരിപക്ഷം ജന പ്രതികരണങ്ങളിൽ ബഹുഭൂരിപക്ഷവും കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെയാണല്ലോ അല്ലെ?
Yes yes correct.
ശരി, ശ്രീ അരുൺകുമാർ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ തൊള്ളായിരം കാര്യങ്ങൾ ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞു ഭരണ തുടർച്ചയ്ക്കായി. പക്ഷേ ജിൻഡോ ഇവിടെ ഉന്നയിച്ച ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ ആരോഗ്യ മേഖല, കേരളത്തിലെ സ്ത്രീ സുരക്ഷ, കേരളത്തിലെ ആശാപ്രവർത്തകരും അതുപോലെ തന്നെയുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുമായ ആളുകളുടെ അവസ്ഥ, വന്യജീവി ശല്യം നേരിടുന്ന ജനങ്ങളുടെ അവസ്ഥ, ഇങ്ങനെ ജനങ്ങളുടെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ എത്രത്തോളം ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്?
നിഷ, ബംഗാളിനെ പറ്റി കൂടെ ഒന്ന് പറയാൻ ഓർമ്മിപ്പിക്കണം അദ്ദേഹത്തിന്. ആ ബംഗാൾ
ഏതായാലും കോൺഗ്രസിന്റെ പ്രതിനിധി സ്ത്രീ സുരക്ഷയെ കുറിച്ച് ചോദിച്ചത് നന്നായി. ഇതിനു മുമ്പ് ഞങ്ങൾ ഭവന സന്ദർശനം തീരുമാനിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് ഒരു ഭവന സന്ദർശനം തീരുമാനിച്ചിരുന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകൾ കയറി യഥാർത്ഥ വസ്തുത ഞങ്ങൾ വിവരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഭവന സന്ദർശനം ആരംഭിച്ചത്. ഒരു ശതമാനം വീട് കയറുന്നതിന് മുമ്പ് വീട്ടുകാർ ആട്ടിയിറക്കി. ഏത് രാഹുൽ മാങ്കൂട്ടിലിന്റെ ഉണ്ടായ സാഹചര്യങ്ങൾ വിശദീകരിച്ച് ഓരോ വീടിലും അമ്മ പെങ്ങന്മാരുള്ള വീടുകളിൽ പോയി വിശദീകരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ആ ക്യാമ്പയിൻ എവിടെ പോയി എന്ന് ചോദിക്കുക. അതുകൊണ്ട് എത്ര കേസുണ്ട്, ഇപ്പൊ എത്ര പേര് കേസുമായിട്ട് ക്യൂ നിൽക്കുന്നു. അതുകൊണ്ട് സ്ത്രീ സുരക്ഷയെ പറ്റി കോൺഗ്രസ് ചർച്ച ചെയ്യേ, അത്രേ ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുള്ളൂ. പിന്നെ ഇദ്ദേഹം പറഞ്ഞു അൻപത് വർഷം എൽ ഡി എഫ് ഭരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതല്ല പറഞ്ഞത്, സൂക്ഷ്മമായിട്ട് കേൾക്കണം. അൻപത് വർഷത്തിന് ശേഷമുള്ള കേരളത്തെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള പ്രകടന പത്രികയായിരിക്കും ഞങ്ങൾ അവതരിപ്പിക്കുക. അപ്പൊ വിഴിഞ്ഞം എന്നായിരുന്നു പണി പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത്? രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലാ. പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പ് വരുന്ന തുറമുഖങ്ങളിൽ മൂന്നെണ്ണത്തിൽ ഒന്നായി വിഴിഞ്ഞം മാറുകയാണ്. കാണുകയല്ലേ നമ്മൾ. അന്ന് എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ? കപ്പല് പോയിട്ട് ഒരു ബോട്ട് പോലും ഇവിടെ ഇറങ്ങില്ലെന്നാ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ. ക്രെയിൻ വരുന്നു, അതിനെ സ്വീകരിക്കുന്നു, ഞാൻ പോവില്ല, എന്റെ ഡാഷ് പോകുമെന്ന് പറഞ്ഞ് വേറെ വാക്കും പറഞ്ഞു മാധ്യമങ്ങളോട്. എന്നിട്ട് എന്തിയെ? അന്ന് പോയില്ല. ഈ തവണ രണ്ടാം ഘട്ടം ഉദ്ഘാടനത്തിന്റെ മുന്നിൽ പോയി ചിരിച്ചു നിന്നത് ആരാ? അതുപോലെ തന്നെ ദേശീയപാത ഉദ്ഘാടനം ചെയ്ത ചെയ്തിട്ട് അങ്ങ് ചിരിക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിക്കേണ്ടതില്ല എന്ന് പ്രസംഗിച്ച നേതാവിന്റെ പേര് കെ മുരളീധരൻ എന്ന. അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്യാൻ അങ്ങനെ കഴിയും എന്ന് വിചാരിക്കേണ്ടതില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു, വി ഡി സതീശനും പറഞ്ഞു. അങ്ങനെ ഓരോ വികസന പ്രവർത്തനം, കെ ഫോൺ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, ജലമെട്രോ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, high speed internet connection K FON മറ്റേ എ I camera നേരെ പോയി കേസ് കൊടുത്തു. സ്പ്രിംഗർ നേരെ പോയി കേസ് കൊടുത്തു. രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ. പ്രതിപക്ഷ നേതാവിന് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ എഴുതി തരണമെന്ന് പറഞ്ഞതിന് ശേഷം ഹൈക്കോടതിയുടെ പരിസരത്തേക്ക് പോയില്ല.
അരുൺ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുകയാണ്, വിഴിഞ്ഞവും ദേശീയപാതയും നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ കൂടി വലിയ റോളുള്ള പദ്ധതികളാണ്. അത് രണ്ടും അവിടെ നിൽക്കട്ടെ, സംസ്ഥാന സർക്കാരിന് റോളുണ്ട് നടപ്പാക്കിയതിൽ എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ കെ ഫോൺ, സ്പ്രിംഗ്ലർ, ഇതിന്റെയൊക്കെ സ്ഥിതി എന്താണിപ്പോ?
കെ ഫോൺ ഒന്നേകാൽ ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്ത് അത് ബഹുദൂരം മുന്നോട്ട് പോകുന്നു. അതൊരു ദീർഘകാല പരിപാടി തന്നെയാണ്. ഞാൻ അതിലേക്ക് വരാം. പിന്നെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞ് അത് പറഞ്ഞ് കഴിയട്ടെ, എന്ന് വെച്ചാൽ ഇടയ്ക്ക് കയറില്ല, കാരണം എനിക്ക് അങ്ങനെ ഇടയ്ക്ക് കയറുമ്പോൾ ഒരു ഫ്ലോ പോകും. ഒറ്റ കാര്യം ഞാൻ പറയാം. ഇവിടെ പി എസ് സിയുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. എന്താ പി എസ് സിയുടെ കാര്യം പറഞ്ഞേ?
ആ ഓക്കെ, പറയൂ
ഏതോ ഒരാൾക്ക് ഒന്നാം റാങ്ക് വന്നിട്ട് നിയമനം കിട്ടിയില്ല എന്നാ പറഞ്ഞേ. നിങ്ങൾക്കറിയോ, എൺപത്തിയേഴ് പേർക്ക് ഒരു ദിവസം നിയമനം കൊടുക്കുന്നു. എൺപത്തിയേഴ് പേർക്ക് ഒരു വർഷം കൃത്യമായി മുപ്പത്തയ്യായിരം പേർക്ക് നിയമനം കൊടുത്തു. ഒരു മാസം രണ്ടായിരത്തി അറുന്നൂറ് പേർക്ക് നിയമനം കൊടുക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈ പത്ത് വർഷം കൊണ്ട് മൂന്നര ലക്ഷം പേർക്ക് നിയമനം കൊടുത്തു. അതുപോലെ ഒരു ദിവസം ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് വീട് കൊടുക്കുന്നു ഒരു ദിവസം. ഒരു വർഷം കൃത്യമായി ലൈഫ് പദ്ധതിയുടെ ഭാഗമായി മുപ്പ കൊടുത്ത കണക്കുകൾ പുറത്തുണ്ട്.
അരുൺ, ഞാൻ ഒന്നുകൂടി ഇടപെടുന്നതിൽ ക്ഷമിക്കണേ.
ആകെ അഞ്ചു ലക്ഷം പേർക്ക് ഈ പത്ത് വർഷം കൊണ്ട് വീട് കൊടുക്കൽ പൂർത്തീകരിച്ചു.
ഈ തൊഴിലിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് ഇപ്പോഴെത്രയാണ്?
തൊഴിലില്ലായ്മ നിരക്ക് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ നിങ്ങൾ ഇട ഇടയ്ക്ക് ചോദിച്ചോ, പക്ഷെ ഞാൻ പറയുന്ന കണക്കിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? യു ഡി എഫിന്റെ കാലത്ത് ഉള്ള അഞ്ചു വർഷം നിങ്ങൾ താരതമ്യപ്പെടുത്ത്, ഒന്നാം പിണറായി സർക്കാരിനെ താരതമ്യപ്പെടുത്ത്, രണ്ടാം പിണറായി സർക്കാരിനെ താരതമ്യപ്പെടുത്ത്.
ഇല്ല, ഞാൻ ഈ തൊഴിലില്ലായ്മയുമായി തൊഴിലുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടാണ്. തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ് എന്ന് അങ്ങേക്കൊന്ന് പറയാമോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറയാന്ന് എനിക്ക് ഈ ചർച്ചയിൽ കിട്ടുന്ന സമയത്ത് പറയുന്നതിന് എനിക്ക് ഒരു മടിയില്ല. ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞു, ഏത് വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം. അതിൽ താങ്കൾക്ക് എന്തോ സംശയമില്ലേ? ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ ഈ കേരളത്തിൽ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കോളേജുകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ഇരുപതെണ്ണം, നൂറെണ്ണം പുറത്തുവിട്ടപ്പോൾ അതിൽ ഇരുപതെണ്ണവും കൊച്ചു കേരളത്തിൽ നിന്നാ. ഏറ്റവും മികച്ച ഇരുപത് സർവകലാശാലകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ അതിൽ മൂന്ന് സർവകലാശാല കേരളത്തിൽ നിന്നാ. ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ തവണ അഡ്മിഷന് വേണ്ടി അപേക്ഷിച്ചത് എൺപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികളാണ്. രാജ്യത്ത് നടക്കുന്ന നിയമനത്തിന്റെ അൻപത് പോയിന്റ് രണ്ട് നാല് നിയമനം ഈ കേരളത്തിൽ നിന്നും നടക്കുമ്പോൾ തൊഴിലില്ലായ്മ കൃത്യമായി പരിഹരിക്കുന്നു, യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങളെ സാധൂകരിക്കുന്നു.
എന്ത് കോഴ്സ് പഠിക്കുന്ന അരുൺകുമാർ അവർ വരുന്നത്? അവർ പഠിക്കുന്ന കോഴ്സ് എന്താണ്?
കൃത്യമായി കണക്കുകൾ നമ്മുടെ മുന്നിൽ കൃത്യമായിട്ടുണ്ട്.
ശ്രീ കെ എസ് അരുൺകുമാർ, രണ്ട് കാര്യങ്ങൾ.
പിന്നെ ആശാ വർക്കേഴ്സിന്റെ കാര്യം അദ്ദേഹം ചോദിച്ചു, അത് പറയാതിരിക്കാൻ പറ്റില്ല.
കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്?
യു ഡി എഫിന്റെ കാലത്ത് ആയിരം രൂപ, ഒറ്റ മിനിറ്റ് ഞാൻ അവസാനിപ്പിക്കാം.
രാജ്യത്ത് എത്രാമതാണ് കേരളം ഈ തൊഴിലില്ലായ്മ നിരക്കിന്റെ കാര്യത്തിൽ? കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലുമായി ബിരുദ സീറ്റുകൾ എത്ര എണ്ണം ഒഴിഞ്ഞു കിടക്കുന്നു? ഇത്ര കൂടി താങ്കളൊന്ന് വ്യക്തമാക്കിയാൽ നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം.
ഒരു കാര്യം കൂടെ നിഷ, ഈ വിദേശ വിദ്യാർത്ഥികൾ എന്ത് കോഴ്സ് പഠിക്കാനാണ് കേരളത്തിൽ വരുന്നത്? അതുകൊണ്ടൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
യെസ്, ഞാൻ വരാം. ഒന്ന് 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 കാരണം അല്ല, താങ്കൾ കേക്ക് താങ്കൾ കേക്ക് താങ്കൾ പറഞ്ഞാൽ എനിക്ക് മറുപടി ഉണ്ട്. അങ്ങ് അങ്ങ് ധൃതി പിടിക്കല്ലേ. ആശാ വർക്കേഴ്സിന് ഈ ഗവൺമെന്റ് വരുമ്പോ എത്രയായിരുന്നു? ആയിരം രൂപ.
അത് എണ്ണായിരം രൂപ വർദ്ധിപ്പിച്ച് ഇപ്പൊ ഒമ്പതിനായിരം രൂപയായി. ഏത് പത്ത് കൊല്ലത്തിനുള്ളിൽ എണ്ണായിരം രൂപയാണ് വർദ്ധിച്ചത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ആ തരത്തിലൊരു നിരക്ക് ഇല്ല. അതുപോലെ K S R T C U D എഫിന്റെ കാലത്ത് എന്തായിരുന്നു, ഇപ്പോഴെന്താ സ്ഥിതി? സ്വയം ശമ്പളം കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ K S R T C മാറി. അതുപോലെ തന്നെ പെൻഷൻ സമ്പ്രദായം മറ്റെല്ലാം ഉണ്ട്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിലും കടമെടുക്കുന്നതിന്റെ തോതിലും അതുപോലെ തന്നെ മറ്റെല്ലാത്തിലും താരതമ്യപ്പെടുത്തി പറഞ്ഞ മേഖലകൾ നിരവധി നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ബഹുദൂരം കേരളം കുതിച്ചു മുന്നേറുന്ന കാഴ്ച നാം കാണുകയാണ്. ഇപ്പൊ കടം, കേരളത്തിന് കടം കൂടുകയാണ്. ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധി പറയും ഇപ്പൊ എത്രയാണെന്നറിയോ, പതിനെട്ടാം സ്ഥാനത്താണ് ഈ കേരളം. പതിനേഴ് സംസ്ഥാനങ്ങളുണ്ട് കേരളത്തെക്കാൾ കടമെടുപ്പ് ശതമാനത്തിൽ മുന്നിലുള്ളത്. ദേശീയ ശരാശരി വെച്ച് നോക്കുമ്പോൾ ധനകാര്യ മാനേജ്മെന്റിൽ എത്രയധികം നമ്മൾ മുന്നിൽ പോയി. ഇപ്പൊ ഈ കോൺഗ്രസ് പ്രതിനിധി എല്ലാ ചർച്ചയിലും വന്ന് പറയുന്നതായിരുന്നു, സപ്ലൈകോ പൂട്ടും, പെൻഷൻ മുടങ്ങും, ട്രഷറി അടച്ചുപൂട്ടും. ഏത് മേഖലയിലാണ് കേരളം പിന്നിൽ? അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക.
കേരളത്തിന്റെ
അത് ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾക്കൊരു വിരോധമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിലും കൂടുതൽ ശ്രദ്ധയോടെ തിരുത്താനുള്ള ഒരവസരമാണ്.
കേരളത്തിന്റെ കടം ഇപ്പോൾ ഏത് ഘട്ട ഏത് നിലയിലാണ് നിൽക്കുന്നത് ശ്രീ അരുൺകുമാർ? എത്രാം സ്ഥാനം എന്നുള്ളത് പോട്ടെ, എത്ര ശതമാനത്തിലാണ് കടമെടുപ്പ് ഇപ്പോൾ നിൽക്കുന്നത്?
കേരളത്തിന്റെ കടം ജി ഡി പിയുടെ മുപ്പത്തിമൂന്ന് ശതമാനമാണ് കേരളത്തിന്റെ കടം. ദേശീയ ശരാശരി ജി ഡി പിയുടെ മുപ്പത്തെട്ട് ശതമാനമാണ്. കേന്ദ്രത്തിന്റെ കടം ജി ഡി പിയുടെ അൻപത്തിരണ്ട് ശതമാനമാണ്.
എത്ര ശതമാനം വരെ ആകുന്നതാണ് സാമ്പത്തിക ഭദ്രത കാണിക്കുന്നത്?
ഈ കഴിഞ്ഞ
ജി ഡി പിയുടെ എത്ര ശതമാനം വരെ ആകുന്നതാണ് ഒരു സുസ്ഥിരമായ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഇക്കോണമിയെ സൂചിപ്പിക്കുന്നത്?
അത് ഈ രാജ്യത്ത്
ഞാൻ മനസ്സിലാക്കുന്ന ഇരുപത്തിയെട്ട് ശതമാനം എന്നാണ്.
എന്തായാലും താങ്കൾ അല്ല താങ്കൾ അതിലേക്ക് വന്നല്ലോ. മറ്റെല്ലാ സംസ്ഥാനങ്ങളും മുപ്പത്തെട്ടും കേന്ദ്രം അൻപത്തിരണ്ടാകുമ്പോൾ കേരളത്തിൽ അത് മുപ്പത്തിരണ്ട് ശതമാനമാക്കി കുറയ്ക്കാൻ കഴിഞ്ഞു എന്നും കടമെടുപ്പ് തോതിൽ കേരളം പതിനെട്ടാം സ്ഥാനത്തേക്ക്, ആദ്യം ആറായിരുന്നു പത്തായി പന്ത്രണ്ടായി പതിനെട്ടാം സ്ഥാനത്തേക്ക് മാറിയെന്നും ഈ സാമ്പത്തിക ഒറ്റ
മറ്റെല്ലാ സംസ്ഥാനങ്ങളും മുപ്പത്തെട്ടെന്നൊന്നും പറഞ്ഞു കളയല്ലേ? രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും മുപ്പത്തെട്ട് ശതമാനം കടമെടുത്തിരിക്കുന്നുവെന്നാണോ ശ്രീ അരുൺകുമാർ മനസ്സിലാക്കുന്നത്?
ശരാശരി
ഇയാൾ എന്ത് കള്ളമാണ് ഈ പറയുന്നത്?
ശരാശരി മുപ്പത്തെട്ട് ശതമാനം, ജി
തെറ്റാണോ ശ്രീ അരുൺകുമാർ?
അരുൺകുമാറെ,
ഡി പിയുടെ മുപ്പത്തെട്ട്
തെറ്റാണ്.
ശരാശരിക്കല്ല
വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ
ശതമാനമാണ് ശരാശരി,
അരുൺ പറഞ്ഞത്.
മാത്രമേ ഉള്ളൂ മുപ്പത് ശതമാനത്തിന് മേൽ
കേന്ദ്രത്തിന്റെ അൻപത്തിരണ്ട് ശതമാനം.
ചുമ്മാ
ഒറ്റ കാര്യം ഒറ്റ
കടമെടുത്തിട്ടുള്ളത്. അത്
അടിച്ചുറപ്പിച്ച് പഠിച്ചെന്ന്
കാര്യം ഞാൻ പറയാം ഞാൻ പറയാം
പോട്ടെ, അത് പോട്ടെ.
പറയുന്നതൊക്കെ
ശ്രീ അരുൺകുമാർ, എന്റെ ചോദ്യം ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമാണ് ഒരു സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ.
ഒറ്റ കാര്യം. നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക്
ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, താങ്കൾ ഇത്ര ഉറപ്പോടുകൂടി പറയുമ്പോൾ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്ര ശതമാനമാണ്? രാജ്യത്ത് എത്രാം സ്ഥാനത്താണ് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ കേരളം? താങ്കൾ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞു. കേരളത്തിലെ കോളേജുകളിൽ ബിരുദ സീറ്റുകൾ മാത്രം എത്ര ശതമാനം ഒഴിഞ്ഞു കിടക്കുന്നു?
രാജ്യത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ബിരുദ സീറ്റുകളുടെ ശതമാനം എടുത്തു നോക്കിയാൽ കേരളത്തിൽ ഒട്ടും അധികം ഒഴിഞ്ഞു കിടക്കുന്നില്ല. നമുക്കറിയാം, ബിരുദ സീറ്റ് സ്കിൽഡ് കോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ക്യാമ്പസുകളിലും സർവകലാശാലകളിലും വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അല്ല, അതാ ശതമാനം അവിടെ നിൽക്കുന്ന മറ്റുള്ള ഇവിടെ എത്ര ഉണ്ടെന്നെങ്കിലും പറ. ഇവിടെ എത്രയുണ്ട്?
അതനുസരിച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
രാജ്യത്ത് എത്രയുണ്ട്? അമേരിക്കയിൽ എത്രയുണ്ട്? ഇംഗ്ലണ്ടിൽ ഇത്രയുണ്ടെന്നല്ല, കേരളത്തിൽ എത്രയുണ്ടെന്ന് ചോദിച്ചത്.
അല്ല, കുറച്ചുപേരിവിടെ ഈ അല്ലല്ല കുറച്ചുപേരിവിടെ അലമ്പുണ്ടാക്കാൻ തന്നെയായിട്ട് വന്നിരിക്കുന്നുണ്ട്.
ശ്രീ അരുൺകുമാർ, ഞാൻ മനസ്സിലാക്കുന്നത്
ഒറ്റ മിനിറ്റ് ഒറ്റ
അല്ല, അരുണനെ
കേരളത്തിൽ ഏതാണ്ട്
മിനിറ്റ്.
ചോദിച്ചതാണ്.
ബിരുദ സീറ്റുകളിൽ മുപ്പത്തഞ്ച് ശതമാനവും ബിരുദാനന്തര ബിരുദ സീറ്റുകളിൽ നാൽപ്പത് ശതമാനവും ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ്.
കേരളത്തിൽ ഏറ്റവും മികച്ച സർവകലാശാല വിദ്യാഭ്യാസവും
അത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് തിരുത്താം.
അത് തെറ്റാണ്, അത് തെറ്റാണ്. കേരളത്തിലെ സർവകലാശാലകളും ക്യാമ്പസുകളുമെല്ലാം കാലഹരണപ്പെട്ട നിരവധി കോഴ്സുകൾ വരുമ്പോ ആ കോഴ്സുകളിലേക്കുള്ള ഡൈവേർഷൻ ആണ്, അല്ലാതെ അത് ഒരു തരത്തിലും ഈ പറഞ്ഞ കണക്ക് ശരിയല്ല.
അപ്പൊ കണക്ക് എത്രയാണ്?
ഞാനത് ഇപ്പോൾ തന്നെ ആ കണക്ക് അത്
അപ്പൊ എത്ര ശതമാനം സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു?
എന്നാ ശരിയായ കണക്ക് നിങ്ങൾ പറയും.
അവതരിപ്പിക്കാം. ഒരു തരത്തിലും ഈ പറഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ശതമാനമില്ല.
ശരി, ആയിക്കോട്ടെ, താങ്കൾ ആ കണക്ക് നോക്കിക്കോളൂ.
ഞാനിപ്പോ തന്നെ പറയാം ഞാനിപ്പോ തന്നെ പറയാം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എൺപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ കുട്ടികളാണ് പഠിക്കാൻ വന്നിരിക്കുന്നത്.
ഇനി തൊഴിലില്ലായ്മ നിരക്കിനെ കുറിച്ച് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. ഡിവൈഎഫ്ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ രാജ്യത്താകെ സമരം നടത്തുന്നതാണ് തൊഴിലില്ലായ്മ പ്രശ്നത്തിൽ. ദയവ് ചെയ്ത് താങ്കൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ പറയൂ, സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഇപ്പോൾ എത്രയാണ്?
പത്താം സ്ഥാനത്താണ്. ലോ ഈ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനത്താണ്.
എത്രയാണ്?
ആ പത്താം സ്ഥാനത്താണ്. ശതമാനവും ഞാൻ പറയാം, ഇപ്പൊ തന്നെ പറയാം, ശതമാനവും പറയാം.
ശരി ശരി ശരി, ഞാൻ അപ്പോഴേക്കും താങ്കളിലേക്ക് തിരിച്ചു വരാം.
പത്താം സ്ഥാനത്താണ് തൊഴിലില്ലായ്മയുടെ നിരക്കിൽ.
നമുക്ക് ഈ വക ശരി.
കടമെടുപ്പ് തോതിന്റെ കാര്യത്തിൽ പതിനെട്ടാമതാണ്. അതുപോലെ തന്നെ വിദേശ വിദ്യാർത്ഥികൾ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, വിദേശത്തേക്ക് കുട്ടികൾ പഠിക്കാൻ പോകുന്ന ശതമാനത്തിലും ആദ്യത്തെ പത്ത് സംസ്ഥാനത്തിൽ കേരളമില്ല.